കേരളത്തിൽ ജില്ലകൾ പതിനാലുണ്ടെങ്കിലും രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ ഭരണപക്ഷ മുന്നണിയായ എൽ ഡി എഫിനും പ്രതിപക്ഷ മുന്നണിയായ യു ഡി എഫിനും തിരുവനന്തപുരമാണ് പ്രശ്നം. പ്രതിപക്ഷ മുന്നണിയായ യു ഡി എഫിനെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ല ഒരു കൈവിട്ട കളിയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലയിൽ പ്രതിപക്ഷ മുന്നണിയുടെ പ്രകടനം വളരെ മോശമായിരുന്നു. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന പ്രാദേശിക സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയിലാണിപ്പോൾ. എൽ ഡി എഫിനെ സംബന്ധിച്ച് തിരുവനന്തപുരം മേൽക്കൈയുള്ള ജില്ലയാണ്. പക്ഷേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാകും സ്ഥിതി എന്ന് അവർക്കും ആശങ്കയുണ്ട്. കാരണം ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി തിരുവനന്തപുരം ജില്ലയിൽ അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ ജില്ലയിലെ ഒരു മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ മണ്ഡലം എൽ ഡി എഫ് സ്വന്തമാക്കിയെങ്കിലും ആ മണ്ഡലവും അതുപോലെ തന്നെ അതിൻ്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റു ചില മണ്ഡലങ്ങളും ഇപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമെടുത്താൽ ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളിൽ ബി ജെ പിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് ആശ്വസിക്കാമെങ്കിലും ബി ജെ പി അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ രണ്ട് തരത്തിലാണ് സമീപിക്കാൻ കഴിയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു വിജയത്തിൽ കൂടുതൽ എത്ര വിജയം നേടിയാലും അതൊരു മുന്നേറ്റം തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ ഒരേ ഒരു മണ്ഡലം മാത്രമാണ് യു ഡി എഫിനൊപ്പം നിന്നത്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫ് പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. നിലവിലൊരു സീറ്റുമായി തിരുവനന്തപുരം ജില്ലയിൽ സാന്നിധ്യം അറിയിക്കുന്ന യു ഡി എഫിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിൽ കൂടുതൽ എത്ര സീറ്റ് കിട്ടിയാലും അത് മുന്നേറ്റത്തിൻ്റെ സൂചന തന്നെയാണ്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് അതല്ല വിഷയം. കഴിഞ്ഞ തവണ പതിനാലിൽ പതിമൂന്ന് മണ്ഡലങ്ങളും പിടിച്ചെടുത്ത എൽ ഡി എഫിന് ഇത്തവണ മത്സരം കടുപ്പമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം തുടർ ഭരണത്തിലേക്ക് എത്തുവാൻ തിരുവനന്തപുരം ജില്ലയിൽ ഭൂരിപക്ഷം നേടേണ്ടതുണ്ട് എന്ന തിരിച്ചറിവ് എൽ ഡി എഫിനുണ്ടായത് രണ്ടായിരത്തി പതിനാറ് മുതലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് മണ്ഡലങ്ങൾ നേടി ഭൂരിപക്ഷം സ്വന്തമാക്കിയ എൽ ഡി എഫ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആദ്യ മന്ത്രിസഭ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് പോലും വിചാരിക്കാത്ത രീതിയിലാണ് ജില്ലയിൽ അവരുടെ മുന്നേറ്റമുണ്ടായത്. പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിമൂന്നെണ്ണവും എൽ ഡി എഫ് സ്വന്തമാക്കുകയായിരുന്നു. ആ സ്ഥിതിയിൽ നിന്നും ഒരടി പോലും പിറകോട്ട് പോകാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും എൽ ഡി എഫ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യു ഡി എഫിനെ സംബന്ധിച്ച് ആര് വന്ന് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികളായി മത്സരിച്ചാലും കഴിഞ്ഞ തവണ നേടിയ ഒരു വിജയത്തേക്കാൾ കൂടുതൽ നേടണമെന്ന ലക്ഷ്യം മാത്രമേ നിലവിലുള്ളൂ. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒന്നുകിൽ കഴിഞ്ഞ തവണ നേടിയ മണ്ഡലങ്ങൾ നിലനിർത്തുക, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വിട്ടുകളഞ്ഞ ഒരു മണ്ഡലം കൂടി സ്വന്തമാക്കി തിരുവനന്തപുരം ജില്ലയിൽ സമ്പൂർണ്ണ വിജയം നേടുക എന്നീ ലക്ഷ്യങ്ങളാണ് മുന്നിലുള്ളത്.
അതിനിടെ രണ്ട് തവണ തുടർച്ചയായി മണ്ഡലത്തിൽ എം എൽ എമാരായ സ്ഥാനാർത്ഥികൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്ന് സിപിഎം ഒരു അനൗദ്യോഗിക തീരുമാനം കൈക്കൊണ്ടിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു തീരുമാനം ഇത്തവണ പ്രാവർത്തികമാകാൻ സാധ്യതയില്ല എന്നാണ് വിവരങ്ങൾ. കാരണം പുതിയ മുഖങ്ങളെ വച്ച് പരീക്ഷണം നടത്താനുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്നും മണ്ഡലത്തിൽ വിജയിച്ചു നിൽക്കുന്ന സിറ്റിംഗ് എം എൽ എമാരെ ഉപയോഗപ്പെടുത്തി പരമാവധി വിജയം സ്വന്തമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും എൽഡിഎഫ് കരുതുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സിറ്റിംഗ് എം എൽ എമാർ വീണ്ടും മത്സരിക്കുന്നതിനെ സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു എന്നാണ് സൂചനകൾ. രണ്ടു തവണ പൂർത്തിയാക്കിയ എം എൽ എമാർ വീണ്ടും മത്സരിക്കേണ്ടി വരുന്ന സാഹചര്യം തന്നെയാണ് മണ്ഡലത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായും ഇളവ് കൊടുക്കണമെന്ന് സിപിഎം സെക്രട്ടേറിയറ്റിൽ ചർച്ച ഉയർന്നു വരികയായിരുന്നു എന്നാണ് സൂചനകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി വിജയം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി രണ്ട് തവണ മത്സരിച്ച് പൂർത്തിയാക്കിയ എം എൽ എമാർക്ക് മണ്ഡലത്തിലെ സാഹചര്യമനുസരിച്ച് വീണ്ടും മത്സരിക്കാമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന തിരുവനന്തപുരം ജില്ലയുടെ കാര്യമെടുത്താൽ ജില്ലയിലെ ഭൂരിപക്ഷം C P M M L എമാരും രണ്ട് തവണ എം എൽ എ സ്ഥാനം പൂർത്തിയാക്കിയവരാണ്. ഇതിൽ ആരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ പത്ത് മണ്ഡലങ്ങളാണ് സിപിഎം സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ടത്. സിപിഎം വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് തിരുവനന്തപുരം ജില്ലയിലെ ഒൻപത് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം എൽ എമാർ തന്നെ മത്സരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രം പുതിയ സ്ഥാനാർത്ഥി മത്സരിക്കാൻ എത്തുമെന്നും സൂചനകൾ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ മണ്ഡലമായ വർക്കല എടുത്താൽ സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ എം എൽ എ വി ജോയ്. അടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ജോയ് സിപിഎം ജില്ലാ സെക്രട്ടറി എന്നുള്ളത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അദ്ദേഹം തന്നെയായിരുന്നു വർക്കല നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയി എത്തിയത്. തുടർച്ചയായി രണ്ട് തവണ മണ്ഡലത്തിൽ മത്സരിച്ചു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം സിപിഎം സെക്രട്ടറി ആണെന്നുള്ളതിനാൽ മണ്ഡലത്തിൽ ഇത്തവണ മത്സരിക്കാൻ സാധ്യതയില്ലെന്നും പുതിയ സ്ഥാനാർത്ഥി മണ്ഡലത്തിലെത്തുമെന്നുമൊക്കെ പലയിടങ്ങളിൽ നിന്നും ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അടുത്ത തവണയും വർക്കല മണ്ഡലത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്നത് വി ജോയ് തന്നെയായിരിക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് അദ്ദേഹം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഒന്നുകിൽ കോൺഗ്രസ് അനുകൂല വികാരം അല്ലെങ്കിൽ ബിജെപി അനുകൂല വികാരം എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനോട് തുച്ഛമായ വോട്ടുകൾക്ക്, അതായത് വെറും അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. സി പി എമ്മിനെ സംബന്ധിച്ച് വർക്കല നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ജോയ് തന്നെയാണ് എന്നാണ് വിശ്വാസം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വി ജോയ് തന്നെ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായി വീണ്ടും ജനവിധി തേടും എന്നുറപ്പായി കഴിഞ്ഞു.
തൊട്ടടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് വന്നാൽ നിലവിലെ M L A O S അംബികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഒ എസ് അംബിക ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അംബിക തന്നെയായിരിക്കും മണ്ഡലത്തിൽ വീണ്ടും സി പി എം സ്ഥാനാർത്ഥിയായി എത്തുക എന്നാണ് വിവരങ്ങൾ. സംവരണ മണ്ഡലം കൂടിയായ ആറ്റിങ്ങലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നത് ആർ എസ് പി പ്രതിനിധിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ഒ എസ് അംബിക അവിടെ വിജയിച്ചത്. ഇത്തവണ ഒ എസ് അംബികയ്ക്ക് തുടർച്ചയായ രണ്ടാമത്തെ മത്സരമാണ് ആറ്റിങ്ങലിൽ. മൂന്നാമത്തെ മണ്ഡലമായ ചിറയിൻകീഴും നാലാമത്തെ മണ്ഡലമായ നെടുമങ്ങാടും എൽ ഡി എഫിൽ സി പി ഐ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ നിലവിലെ എം എൽ എ വി ശശി ഇപ്പോൾ മൂന്നാം തവണയാണ് ജനവിധി തേടിയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശശി വീണ്ടും മത്സരിക്കുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. സി പി ഐ സ്ഥാനാർത്ഥിയായി മനോജ് ഇടമന രംഗത്തെത്തുമെന്നൊക്കെയുള്ള സൂചനകളും നേരത്തെ പുറത്തു വന്നിരുന്നു. നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ മന്ത്രി ജി ആർ അനിലാണ്. അടുത്ത തവണയും അദ്ദേഹം തന്നെയായിരിക്കും മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുക എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാമനപുരം നിയോജക മണ്ഡലത്തിൽ ഡി കെ മുരളിയാണ് എം എൽ എ. രണ്ടായിരത്തി പതിനാറിലാണ് ഡി കെ മുരളി ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ചത്. അന്ന് മികച്ച വിജയം സ്വന്തമാക്കിയ ഡി കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സി പി എം സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ ജനവിധി തേടി. അന്ന് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ഡി കെ മുരളി വാമനപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആനാട് ജയനെ തോൽപ്പിച്ചത്. വാമനപുരം സി പി എം സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാം തവണയും ഡി കെ മുരളി തന്നെ എത്തും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി മാറേണ്ട ആവശ്യമില്ലെന്നും വാമനപുരം നിയമസഭാ മണ്ഡലത്തിലെ ജനകീയനായ വ്യക്തി എന്ന നിലയിൽ ഡി കെ മുരളി തന്നെ മണ്ഡലത്തിൽ മൂന്നാം തവണയും മത്സരിക്കട്ടെ എന്നുമാണ് സി പി എമ്മിൻ്റെ പൊതുവികാരം. സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ മത്സരം നടക്കുമെന്ന് കരുതുന്ന ഒരു മണ്ഡലമാണ് കഴക്കൂട്ടം. യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മും ബി ജെ പിയുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിട്ട് മത്സരത്തിലേർപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയാകുമെന്ന് പറഞ്ഞ പ്രചരണം ആരംഭിച്ച കോൺഗ്രസിലെ എസ് എസ് ലാൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് നിലവിലെ കഴക്കൂട്ടത്തെ സിറ്റിംഗ് എം എൽ എ ആയ കടകംപള്ളി സുരേന്ദ്രൻ മണ്ഡലത്തിലെ എം എൽ എ ആകുന്നത്. എന്നാൽ തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് പാർട്ടി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്രനായി മത്സരിച്ച എം എ വാഹിദ് മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് എം എ വാഹിദ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വരികയും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹം വീണ്ടും എം എൽ എ ആവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും മണ്ഡലത്തിൽ തിരിച്ചെത്തി മത്സരിക്കുകയും മണ്ഡലം എൽ ഡി എഫിന് നേടിക്കൊടുക്കുകയും ചെയ്തു. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകൾക്ക് കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടം മണ്ഡലത്തിൽ വിജയിച്ചു. സി പി എമ്മിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ വലിയ ഭീഷണി നിലനിൽക്കുന്നൊരു മണ്ഡലമാണ് ഈ പറയുന്ന കഴക്കൂട്ടം. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനായിരിക്കും മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാവുക എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിയമസഭാ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു ഈ പറയുന്ന കഴക്കൂട്ടം. കോൺഗ്രസ് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ നിർത്താതിരിക്കുകയോ ചെയ്യാമെന്നുള്ളതാണ് ഇവിടെ ഓർക്കേണ്ട മറ്റൊരു വസ്തുത. മണ്ഡലം ബി ജെ പിക്ക് വിട്ടുകൊടുക്കാതെ നിലനിർത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ മാത്രം ബാധ്യതയായിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രൻ മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ പൊതുവികാരം. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി എത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ അവിടെ സി പി എം സ്ഥാനാർത്ഥിയായി വി കെ പ്രശാന്തിന് അപ്പുറം മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്ന വി കെ പ്രശാന്ത് മത്സരിക്കുകയും മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും എം എൽ എ ആകുവാനുള്ള യോഗം വി കെ പ്രശാന്തിനായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വി കെ പ്രശാന്ത് തന്നെ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ പ്രശാന്ത് കഴക്കൂട്ടത്തേക്ക് ചിലപ്പോൾ മാറിയേക്കും എന്ന് ചില ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ സിറ്റിംഗ് എം എൽ എമാർ അവരുടെ മണ്ഡലങ്ങളിൽ തുടരട്ടെ എന്ന സി പി എം നേതൃത്വത്തിൻ്റെ നിർദ്ദേശം വീണ്ടും വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തിന് മത്സരിക്കാൻ സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസിനാണ് എൽ ഡി എഫ് നൽകിയിരിക്കുന്നത്. മുൻമന്ത്രി ആന്റണി രാജുവാണ് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. ഇത്തവണയും മണ്ഡലത്തിൽ ആന്റണി രാജു തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അരുവിക്കര നിയമസഭാ മണ്ഡലത്തിലും വട്ടിയൂർക്കാവിൻ്റെ സമാന സ്ഥിതി തന്നെയാണ്. Sitting M L A G Stephen തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് വ്യക്തമായിട്ടുള്ളത്. ജി കാർത്തികേയൻ കാലങ്ങളോളം കൈവശം വച്ചിരുന്ന ആര്യനാട് നിയോജക മണ്ഡലം പേരുമാറി അരുവിക്കര ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കെ ശബരിനാഥനും അച്ഛൻ്റെ രാഷ്ട്രീയ വഴിയെ പോകുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ സി പി എമ്മിലെ ജി സ്റ്റീഫനോട് പരാജയപ്പെടുകയായിരുന്നു. അയ്യായിരത്തി നാൽപ്പത്തിയാറ് വോട്ടുകൾക്കാണ് ശബരിനാഥൻ അന്ന് അരുവിക്കരയിൽ തോറ്റത്. അരുവിക്കര മണ്ഡലത്തിലെ ജനകീയനായ എം എൽ എ എന്ന പേരോടുകൂടി തന്നെയാണ് സ്റ്റീഫൻ വീണ്ടും മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. അത് കണ്ടറിഞ്ഞു തന്നെയാണ് അരുവിക്കര മണ്ഡലത്തിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് മാറുവാനുള്ള നീക്കങ്ങൾ ശബരിനാഥൻ നടത്തുന്നതെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അരുവിക്കര മണ്ഡലത്തിൽ സ്റ്റീഫൻ തന്നെ വീണ്ടും സി പി എം സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. പാറശാലയിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് നേടാൻ കഴിഞ്ഞത് മിന്നും വിജയമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അൽസജിത റസലിനെ ഇരുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾക്കാണ് സി കെ ഹരീന്ദ്രൻ തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി കെ ഹരീന്ദ്രൻ തന്നെയായിരിക്കും പാറശാല മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി എത്തുക എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിറ്റിംഗ് എം എൽ എയെ മാറ്റിക്കൊണ്ടുള്ള യാതൊരുവിധ പരീക്ഷണത്തിനും മുതിരേണ്ട എന്നാണ് സി പി എം നേതൃത്വത്തിൻ്റെ നിലവിലെ തീരുമാനം.
കാട്ടാക്കടയും സമാന സ്ഥിതി തന്നെയാണ്. Kattakada M L A I B Satheesh ഇത്തവണയും മണ്ഡലത്തിന് സി പി എം സ്ഥാനാർത്ഥിയായി മാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പാറശാല പോലെ തന്നെ കാട്ടാക്കടയിലും ജനകീയനായ എം എൽ എയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് പരീക്ഷണങ്ങൾ വേണ്ട എന്ന തീരുമാനമാണ് സി പി എം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫ് പിടിച്ചെടുത്ത ഒരേ ഒരു മണ്ഡലം കോവളമായിരുന്നു. അത് യു ഡി എഫിലെ, അതായത് കോൺഗ്രസിലെ എം വിൻസെന്റ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ജനതാദൾ എസിലെ നീല ലോഹിതദാസൻ നാടാരെ തോൽപ്പിച്ചത്. എൽ ഡി എഫ് മണ്ഡലം നൽകിയിരിക്കുന്നത് ഘടകകക്ഷികൾക്കായതിനാൽ ഇത്തവണയും നീല ലോഹിതദാസൻ നാടാരോ അദ്ദേഹത്തിൻ്റെ പത്നി ജമീല പ്രകാശമോ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിലെ sitting M L A C P എമ്മിലെ അൻസലൻ ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. നേരത്തെ സി പി എം നേതാവും പിന്നീട് സി പി എമ്മിൽ നിന്ന് പുറത്തുപോയി കോൺഗ്രസിൽ ചേർന്ന ആർ സെൽവരാജിനോടായിരുന്നു കഴിഞ്ഞ തവണ അൻസലൻ ഏറ്റുമുട്ടിയത്. പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കായിരുന്നു അൻസലൻ സെൽവരാജിനെ തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അൻസലൻ തന്നെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് തന്നെയാണ് ഉറപ്പായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സിറ്റിംഗ് എം എൽ എമാരുടെ കാര്യമാണ്. നമ്മൾ പറഞ്ഞ, അതായത് സി പി എം മത്സരിക്കുന്ന ഒൻപത് മണ്ഡലങ്ങളിലെല്ലാം സിറ്റിംഗ് എം എൽ എമാർ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആകെ പത്ത് മണ്ഡലങ്ങളിൽ ഒൻപത് മണ്ഡലങ്ങളുടെ കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി പറയാനുള്ളത് ഒരു മണ്ഡലമാണ്, അതായത് സിറ്റിംഗ് എം എൽ എ മത്സരിക്കാത്ത മണ്ഡലം. അതാണ് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ ആശങ്കയിൽ നിർത്തുന്ന നേമം നിയമസഭാ നിയോജക മണ്ഡലം. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി പിടിച്ചെടുത്ത മണ്ഡലമാണ് നേമം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി എം സ്ഥാനാർത്ഥി വി ശിവൻകുട്ടി മണ്ഡലം തിരിച്ചു പിടിച്ചെടുക്കുകയായിരുന്നു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ മുരളീധരൻ കോൺഗ്രസിൻ്റെ വോട്ടുകൾ സ്വന്തമാക്കിയതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് അവിടെ വിജയിക്കാൻ അവസരം ഒരുങ്ങിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത്തവണ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അസുഖബാധിതനായ sitting M L A V Sivankutty മണ്ഡലത്തിൽ ഇനി ഒരു തവണ കൂടി മത്സരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിച്ച മണ്ഡലമാണ് ഈ പറയുന്ന നേമം. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് നേമം നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഒൻപത് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുമ്പോൾ നേമത്ത് മാത്രം സ്ഥാനാർത്ഥി മാറുകയും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം സി പി എമ്മിൻ്റെ മുകളിൽ വന്ന് വീഴുകയുമാണ്. രണ്ടായിരത്തി പതിനാറിലെ പോലെ ശക്തിയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെയാണ് യു ഡി എഫ് അവിടെ നിർത്തുന്നത് എങ്കിൽ നേമം മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സി പി എമ്മിന് ശക്തനായ ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി കോൺഗ്രസിനും ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്നുള്ളത് കൂടി ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കണം.